നിങ്ങൾ വേണമെങ്കിലൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്ക് എന്റെ പ്രിയപ്പെട്ട സഹോദരാ. നബി തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യന് എന്ത് ചെയ്താലും ബറക്കത്തില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, നബി തങ്ങൾ പറയുകയാണ്, ഒരു മനുഷ്യന് എന്തു ചെയ്താലും ബറക്കത്തുണ്ടാകില്ല. ഏത് ദിവസമെന്നറിയുമോ? ഏത് ദിവസമെന്നറിയോ? സുബഹി നമസ്കരിക്കാത്ത ദിവസം ഒരു മനുഷ്യന് എന്ത് ചെയ്താലും അതിൽ ബറക്കത്തില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ്. മോനെ, കച്ചവടം നടത്തുന്നത് എന്തിനു വേണ്ടിയാ? ജീവിക്കാനല്ലേ. വീട് വെക്കുന്നത് എന്തിനു വേണ്ടിയാ? ജീവിക്കാനല്ലേ. ഏത് കാര്യവും ചെയ്യുന്നത് നിന്റെ ആവശ്യത്തിന് വേണ്ടിയല്ലേ. സഹോദരാ, സുബഹി നമസ്കരിക്കാത്ത ദിവസമാണ് നീ അത് ചെയ്യുന്നതെങ്കിൽ അതിലൊരു ബറക്കത്തില്ലെന്നാണ്. ഞാൻ എന്തിനാ ഇത് പറഞ്ഞതെന്നറിയോ? സുബഹി നമസ്കരിക്കാത്ത ദിവസം ഏതൊരു മനുഷ്യന് സുബഹി നിസ്കരിക്കുന്നില്ലയോ അവന്റെ മുഖത്ത് നിന്ന് അല്ലാഹു ഈമാനിന്റെ പ്രകാശം എടുത്തു മാറ്റുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.
ഇസ്ലാമിലൊരു തിയറി ഉണ്ട്, അതിങ്ങനെയാണ്: നിനക്ക് നഷ്ടപ്പെട്ടതൊന്നും നിനക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതല്ല, നിനക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതൊന്നും നിനക്ക് നഷ്ടപ്പെടുകയുമില്ല. നിനക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടത്, നിനക്ക് അർഹതപ്പെട്ടത്, നിനക്കായി വിധിക്കപ്പെട്ടത് ഏഴാനാകാശത്തിന് മുകളിലാണെങ്കിലും നിനക്കത് എത്തുമെന്നും നിനക്ക് വിലക്കപ്പെട്ടത് നിന്റെ രണ്ട് ചുണ്ടുകൾക്കിടയിൽ ഉണ്ടെങ്കിൽ പോലും നിനക്കത് ലഭിക്കില്ല എന്നുമാണ് ഇസ്ലാമിലൊരു
എഴുതി വെച്ചോ. എടോ, ഒരാളെ 4 പേരുടെ മുമ്പിൽ നിങ്ങൾ നാണം കെടുത്തിയാൽ 40 പേരുടെ മുമ്പിൽ അള്ളാഹു നിങ്ങളെയും നാണം കെടുത്തും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എടോ, 4 പേരുടെ മുമ്പിൽ ഒരാളെ, ഒരാണാകട്ടെ പെണ്ണാകട്ടെ കുടിയനാകട്ടെ വ്യഭിചാരിയാകട്ടെ കൊലപാതകിയാകട്ടെ, അവൻ എത്ര വലിയ പാപം ചെയ്തവനാണെങ്കിലും നിങ്ങൾ 4 പേരുടെ മുമ്പിൽ അവൻ തൗബ ചെയ്ത് നന്നായി, 4 പേരുടെ മുമ്പിൽ നീ അവനെ നാണം കെടുത്തിയ അവൻ അല്ല പുറത്തു കൊടുക്കും. നീ ഓർത്തിരുന്നോ, നീ വീടിന്റെ അകത്തിരുന്ന് ചെയ്താലും അള്ളാഹു അത് നാട്ടുകാരെ അറിയിക്കും.
അള്ളാനെ നീ മറന്നപ്പോ അള്ള നിന്നെ അങ്ങ് വിട്ടു. അതന്നെ തരാനും അള്ളാനറിയാം, പള്ളിയുടെ മുന്നിൽ കൊണ്ട് ഇങ്ങനെ ഇരുത്താനും അള്ളാഹ്ക്കറിയാം. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ള പറയുകയാ, അള്ള പറയുക, നിസ്കരിക്ക്, 5 വക്കത്ത് നിസ്കരിക്ക്, ഞാൻ തരും, നീ തേടി നടക്കണ്ട. അള്ള പറയാ, ലാ നസ്അലുക റിസ്ഖ, നീ അല്ലടാ റിസ്ഖ് ഉണ്ടാക്കുന്നത്, നീ അല്ല റിസ്ഖ് ഉണ്ടാക്കുന്നത്, നീ അല്ല റബ്ബ്, ഞാനാ റബ്ബ്.
നമുക്കറിയാം, ജീവിതത്തിൽ സുന്നത്തുകളെ മുറുകെ പിടിച്ചൊരു മനുഷ്യൻ ഉസ്താദ് അവറുകൾ ഉസ്താദിന്റെ അരികിലേക്ക് എന്ത് പ്രയാസം പറഞ്ഞു വന്നാലും വിഷമം പറഞ്ഞു വന്നാലും അവരോട് സാധാരണ ചെല്ലാൻ പറയുന്ന ഒരു ദിക്റുണ്ട്, ഒരു ദുആ. വെള്ളിയാഴ്ച നമ്മൾ കേൾക്കുന്ന അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അത്തിപ്പറ്റ ഉസ്താദ് ഇത് ചെല്ലാൻ വേണ്ടി പറയായിരുന്നു, വിഷമങ്ങൾ പറഞ്ഞു വരുന്ന ആൾക്കാരോട്, പ്രയാസങ്ങൾ പറഞ്ഞു വരുന്ന ആൾക്കാരോട്. അള്ളാഹു നമ്മുടെയും പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ നീക്കി നൽകട്ടെ. ഈ ദിക്റിനെ, ഈ ദുആഇനെ ഒന്ന് പതിവാക്കാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും. മഹാനായ അത്തിപ്പറ്റ ഉസ്താദ് നമുക്കറിയാം, ജീവിതത്തിൽ
ജോലി കിട്ടും, മര്യാദക്ക് നിസ്കരിച്ചാൽ റിസ്ക് കിട്ടും. ഹാഫിളത്തുൻ ലിസ്സുഹ, ആരോഗ്യത്തിന് അള്ളാഹു സംരക്ഷണം നൽകും നിസ്കരിക്കുമ്പോൾ. ദാഫിഅത്തുൻ ലിൽ അദാ, പ്രയാസങ്ങളെ അത് തട്ടിമാറ്റും. മത്റദത്തുൻ ലിൽ അദ്വാ, രോഗങ്ങളെ അത് അകറ്റി നിർത്തും. മുഖ്വിയത്തുൻ ലിൽ ഖൽബി, ഹൃദയത്തിന് ശക്തി നൽകും. മുബയ്യിദത്തുൻ ലിൽ വജ്ഹി, മുഖത്തിനത് പ്രകാശം നൽകും. മുഫ്രിഹത്തുൻ ലിന്നഫ്സി, മനസ്സിന് സന്തോഷം നൽകും നിസ്കാരം. മുദ്ഹിബത്തുൻ ലിൽ കസൽ, മടി ഇല്ലാതെയാവും. മുനശ്ശിതത്തുൻ ലിൽ ജവാരിഹി, നിസ്കരിക്കുന്ന മനുഷ്യന്റെ അവയവങ്ങൾക്ക്, കൈകാലുകൾക്ക് ഉന്മേഷമുണ്ടാകും. മുമിദ്ദത്തുൻ ലിൽ ഖുവാ, മനുഷ്യന്റെ കഴിവുകളെ അത് പരിപോഷിപ്പിക്കും. ശാരിഹത്തുൻ ലിസ്സദർ, ഹൃദയത്തിന് വിശാലത ഉണ്ടാകും. മുഗദ്ദിയത്തുൻ ലിർറൂഹി, അത് ആത്മാവിന് പോഷണം നൽകും. മുനവ്വിറത്തുൻ ലിൽ ഖൽബ്, ഹൃദയത്തിന് വെളിച്ചം നൽകും. ഹാഫിളത്തുൻ ലിന്നിഅമ, അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങളെ അത് നിലനിർത്തി തരും. ദാഫിഅത്തുൻ ലിന്നിഖ്മ, അള്ളാഹുവിന്റെ ശിക്ഷയെ അത് തട്ടിമാറ്റും. ജാലിബത്തുൻ ലിൽ ബറക, ബറക്കത്തിനെ കൊണ്ടുവരും. മുബ്ഇദത്തുൻ മിനശ് ശൈത്വാൻ, പിശാചിൽ നിന്ന് നമ്മളെ അകറ്റി നിർത്തും. മുഖർരിബത്തുൻ മിനർ റഹ്മാൻ, അള്ളാഹുലേക്ക് നമ്മൾ അടുപ്പിക്കുകയും ചെയ്യും. ഇതാണ് നിസ്കാരം. എത്രത്തോളം നിസ്കാരത്തിന്റെ മഹത്വമുണ്ടെന്ന് ഒരുപക്ഷെ നമ്മൾ ചിന്തിച്ചു കാണില്ല.
സമ്പത്ത് അള്ളാഹു അവന് ഇഷ്ടമുള്ളവർക്കും കൊടുക്കും, ഇഷ്ടമില്ലാത്തവർക്കും കൊടുക്കും. ഫിർഔനിനെ അള്ളാഹുവിന് ഇഷ്ടമല്ല, എന്നാൽ ഫിർഔനിന് സമ്പത്ത് അള്ളാഹു കൊടുത്തിട്ടുണ്ട്. കാറൂനിനെ അള്ളാഹുവിന് ഇഷ്ടമല്ല, പക്ഷെ കാറൂനിന് അള്ളാഹു സമ്പത്ത് കൊടുത്തിട്ടുണ്ട്. സമ്പത്ത് അള്ളാഹുവിന്റെ ഇഷ്ടമുണ്ട് എന്നതിന്റെ അടയാളമേ അല്ല. എന്നാൽ ദീന് അള്ളാഹു അവൻ ഇഷ്ടപ്പെട്ടവർക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു വ്യക്തിക്ക് അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് ഇൽമാണ്, ഹുക്മും ഇൽമുമാണ്, ഖുർആനിലും ഹദീസിലുമുള്ള വിജ്ഞാനമാണ്. അതാണ് ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത്. മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹു ഫിദ്ദീൻ. അള്ളാഹു ഒരാൾക്ക് ഖൈർ ഉദ്ദേശിച്ചാൽ മതത്തിൽ അറിവ് നൽകും, മതത്തിൽ വിജ്ഞാനം നൽകും. അതൊരാളുടെ ഖൈറിന്റെ അടയാളമാണ്. ദുനിയാവ് നൽകുമെന്നല്ല പറഞ്ഞത്, മതത്തിൽ അറിവ് നൽകുന്നതാണ് പറഞ്ഞത്.